നമസ്കാരം. പതിനഞ്ച് ദിവസത്തെ ദുബായ് സന്ദർശനം പൂർത്തിയാക്കി renusudhi മലയാള മണ്ണിലേക്ക് വന്നത് ഉറച്ച തീരുമാനങ്ങളോടെയാണ്. പാപ്പിലോൺ റെസ്റ്റോറന്റിന്റെ പ്രമോഷന് വേണ്ടി ബന്ധപ്പെട്ടവർ ക്ഷണിച്ചിട്ട് യാത്ര തിരിച്ച renusudhi കഴിഞ്ഞ ദിവസമാണ് മടങ്ങിയെത്തിയത്. ദുബായ് കൊണ്ട് തീരുന്നതല്ല തന്റെ പുതിയ വർക്കുകളെന്ന് രേണു വിശദീകരിച്ചു. താമസിയാതെ മസ്കറ്റിലേക്ക് യാത്രയുണ്ട്. കൂടാതെ മറ്റു രാജ്യങ്ങളിലേക്കും ക്ഷണം ലഭിച്ചു. renusudhiയുടെ തലവര തെളിഞ്ഞു. ഇതവരെ എതിർക്കുന്നവർ പോലും പരസ്യമായി സമ്മതിച്ചു കഴിഞ്ഞു. renusudhi ദുബായിലേക്ക് പോയപ്പോൾ ചില ബ്ലോഗർമാർക്ക് വിഷയദാരിദ്ര്യമായിരുന്നു. അതിനാണ് അവർ ഒരു കാലത്ത് രേണുവിന്റെ ഉറ്റ സ്നേഹിതയായ പെൺകുട്ടിയെ വലയിലാക്കി രേണുവിനെ പറ്റി നിരന്തരം ഇല്ലാ കഥകൾ പറയിപ്പിച്ചത്. പക്ഷേ ഇതൊന്നും രേണുവിനെ ബാധിക്കുന്നതേയില്ല. അവർ അവരുടെ ജോലി കൃത്യമായി ചെയ്യുകയാണ്. ദുബായിൽ പോയത് ബാർ ഡാൻസ് കളിക്കാനാണെന്ന് ആദ്യഘട്ടത്തിൽ ഇവർ വിമർശിച്ചു. എന്നാൽ അതിനെ പൊളിച്ചടുക്കി രേണുവിന്റെ വീഡിയോ വന്നതോടെ എല്ലാവരും പത്തി മടക്കി. രേണു തിരികെ എത്തിയപ്പോൾ മൂത്ത മകൻ കിച്ചുവും ഇളയ മകൻ വൃദ്ധപ്പനും സ്വീകരിക്കാനെത്തിയ കാഴ്ച മലയാളികൾ കണ്ടതാണ്. ഈ കുടുംബത്തിന്റെ കെട്ടുറപ്പിലും സ്നേഹത്തിലുമാണ് renusudhi എന്ന നടിയുടെ വിജയത്തിളക്കം. മക്കളെ പൊന്നുപോലെ നോക്കുന്ന രേണുവിനെ പോലെയുള്ള നടിമാരെ വാസ്തവത്തിൽ പ്രോത്സാഹിപ്പിക്കുകയാണ് പ്രേക്ഷകർ ചെയ്യേണ്ടത്. renusudhi നെഗറ്റീവ് പറഞ്ഞിട്ട് ഇനി ഒരു ബ്ലോഗറും റീച്ച് നേടണ്ടെന്ന് അവർ തീരുമാനിച്ചു കഴിഞ്ഞു. അതിന്റെ ഉദാഹരണമാണ് എയർപോർട്ടിൽ വെച്ച് തന്നെ വിമർശിക്കുന്ന നടിക്കെതിരെ പ്രതികരിക്കുന്നില്ലെന്ന് രേണു പറഞ്ഞത്. ഇതാണ് ഒരു നല്ല ആർട്ടിസ്റ്റിന്റെ ലക്ഷണം. ഇന്നുവരെയും ആരെയും കുറ്റം പറഞ്ഞല്ല renusudhi കലാരംഗത്ത് പിടിച്ചു നിൽക്കുന്നത്. അവരെ വിമർശിക്കുന്നവർ ആരായാലും അവരൊക്കെ പിന്നീട് എവിടെയോ പോയി മറയുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. രേണുവാകട്ടെ ആർക്കും പിടിച്ചാൽ കിട്ടാത്തത്ര ഉയരങ്ങളിലേക്ക് ഓരോ ദിവസവും നീങ്ങുകയാണ്. ഒരു സാധാരണ വനിതയ്ക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്തത്ര ഉയരങ്ങളിലേക്കാണ് പ്രിയനടൻ കൊല്ലം സുധിയുടെ ഭാര്യ ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അവരെ സ്നേഹിക്കുന്നവരുടെ പ്രാർത്ഥനകൾ മാത്രമാണ് അവർക്ക് കൈമുതൽ. കിട്ടുന്ന ഓരോ അവസരവും അത് കൃത്യമായി ഉപയോഗിക്കുന്നതിലാണ് രേണുവിന്റെ പ്രതിഭ നാം കാണേണ്ടത്.